ആശാന് അടുപ്പിലുമാവാം എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? അതാണ് കഴിഞ്ഞ ദിവസം കണ്ട മന്ത്രി മുഹമ്മദ് റിയാസിന്റെ റേസ്. അല്ലാതെ എന്ത് പറയാൻ. അല്ലെങ്കിൽ പിന്നെ നാട് നീളെ അത്യാധുനിക ക്യാമറ വെച്ചിട്ട് വണ്ടിക്ക് മുകളിൽ ചുവപ്പ് ലൈറ്റുണ്ടെന്ന് പറഞ്ഞ് ഈ പരാക്രമം കാണിക്കുമോ? പാവങ്ങളെ പിഴിയാൻ ക്യാമറ വെച്ചപ്പോൾ ഇതൊന്നും കൂസാതെയാണ് വി ഐ പി വാഹനങ്ങൾ ചീറിപ്പായുന്നത്. മന്ത്രിമാരുടെ നിയമലംഘനങ്ങൾ പതിവ് കാഴ്ചയായി മാറുകയാണ്. മന്ത്രിമാരുടെ പോലീസ് അകമ്പടി വാഹനങ്ങളും ചീറിപ്പായുന്നത് നിയമം ലംഘിച്ചാണ്. ഇതിനിടെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും പരസ്യമായി നിയമലംഘനം നടത്തിയത്. വൺ വേ തെറ്റിച്ചെത്തിയ മന്ത്രിയുടെ വാഹനം ഗതാഗത കുരുക്കിന് കാരണമായി. കോഴിക്കോട് കല്ലായി പഴയ മാർക്കറ്റ് റോഡിലാണ് സംഭവമുണ്ടായത്. മന്ത്രിയുടെ വാഹനം വളയം ഭാഗത്തു നിന്നാണ് ട്രാഫിക് സംവിധാനം തെറ്റിച്ച് ചീറിപ്പാഞ്ഞെത്തിയത്. വളയത്ത് സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു അദ്ദേഹം. അവിടെ നിന്ന് കുറ്റ്യാടി ഭാഗത്തേക്ക് പോലീസ് അകമ്പടി ഇല്ലാതെയായിരുന്നു മന്ത്രിയുടെ വരവ്. എതിരെ വന്ന വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാനാകാതെ വന്നതോടെ സ്ഥലത്ത് ഗതാഗത കുരുക്കും രൂപപ്പെട്ടു. രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയുന്ന റോഡിൽ എതിരെ ബസ് വന്നതോടെ മന്ത്രിയുടെ വാഹനം കുടുങ്ങി. ഒടുവിൽ നാട്ടുകാർ ഇടപെട്ടാണ് മന്ത്രിയുടെ വാഹനത്തിന് മുന്നോട്ട് പോകാൻ സൗകര്യമൊരുക്കിയത്. എഴുന്നൂറ്റി ഇരുപത്തിയാറ് എ ഐ ക്യാമറകളിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാത്തതും ബൈക്കുകളിലെ മൂന്ന് പേരുടെ യാത്രയും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള ഡ്രൈവിങ്ങും ഇങ്ങനെയുള്ള കുറ്റങ്ങൾ കണ്ടെത്താൻ മാത്രമുള്ളതാണ്. രാത്രി യാത്രയിൽ പോലും കാറിന്റെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് യാത്രയെങ്കിൽ കണ്ടുപിടിക്കാൻ ക്യാമറകൾക്ക് ശേഷിയുണ്ട്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് വ്യക്തമാകുന്നതടക്കം ഒരേ സമയം ഒന്നിലധികം ഫോട്ടോകളാണ് എടുക്കുക. ഓപ്പറേറ്റർ തലത്തിലും ഇൻസ്പെക്ടർ തലത്തിലും പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് ശിക്ഷാ നടപടികളിലേക്ക് കടക്കുക. ഒരു ക്യാമറ രേഖപ്പെടുത്തിയ കുറ്റം തുടർയാത്രയിൽ അടുത്ത ക്യാമറയിലും പതിഞ്ഞാൽ വീണ്ടും പിഴയൊടുക്കേണ്ടി വരും. അതേസമയം ഈ നിബന്ധനകളൊന്നും വി ഐ പികൾക്കും രാഷ്ട്രീയക്കാർക്കും ബാധകമല്ല എന്നതാണ് റിയാസ് മന്ത്രിയുടെ വാഹനം നിയമം ലംഘിച്ചതിലൂടെ വ്യക്തമാകുന്നത്.